നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവാളികളായ ആറുപേരുടെ ശിക്ഷ വിധിച്ച് ഹൈക്കോടതി. പൾസർ സുനി അടക്കം ആറുപേരുടെ ശിക്ഷയാണ് കോടതി വിധിച്ചത്. രാവിലെ പരിഗണിച്ച കേസ് വിധി പറയാനായി ഉച്ചയിലേക്ക് മാറ്റി.
നടിയെ ആക്രമിച്ച കേസിൽ പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവ്. പ്രതികൾക്ക് അരലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. സെൻസേഷണലായ കേസാണെന്നും പ്രതികളുടെ പ്രായം കൂടി പരിഗണിച്ചാണ് ശിക്ഷയെന്നും കോടതി വ്യക്തമാക്കി. ഒന്നാം പ്രതി പൾസർ സുനി എന്ന സുനിൽ, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ് വി പി, അഞ്ചാം പ്രതി എച്ച് സലീം എന്ന വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരാണ് കുറ്റക്കാർ. കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിലാക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്വകാര്യത ലംഘിച്ച് അപകീർത്തികരമായ ചിത്രമെടുക്കൽ, ലൈംഗിക ചൂഷണ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കൽ, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, തൊണ്ടി മുതൽ ഒളിപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. എട്ടു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനാണ് ശിക്ഷാവിധിയോടെ വിചാരണ കോടതിയിൽ പരിസമാപ്തി കുറിക്കുന്നത്.